വിപ്ലവഗാന വിവാദത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെ വിപ്ലവഗാന വിവാദത്തിൽ ഹൈക്കോടതി ഇടപെട്ടതിന് പിന്നാലെ വിജിലൻസ് അന്വേഷണം തുടരുകയാണ്. രാഷ്ട്രീയ സ്വാധീനത്താൽ ഉപദേശക സമിതിയിലെ ചിലരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതായും ദേവസ്വം ബോർഡിനെതിരെ ആക്ഷേപമുണ്ട്. അതേസമയം ക്ഷേത്രത്തിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ശരിയായ നടപടിക്രമത്തിലല്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. മനോജ് ചേരുന്ന വിവരങ്ങളുമായി. മനോജ്, അപ്പോൾ പുതുതായി എന്തൊക്കെ വിവരങ്ങൾ ഇതിനകത്ത് ചേർക്കാനുണ്ട്? എവിടെയൊക്കെ പാളിച്ച പറ്റിയിട്ടുണ്ട്?
വീണ, ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് ഈ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ഗാനമേള സംഘടിപ്പിച്ചത്. ഈ ഗാനമേളയിൽ ഉയർന്നു കേട്ടത് വിപ്ലവ ഗാനങ്ങളും അതോടൊപ്പം തന്നെ സ്ക്രീനിൽ തെളിഞ്ഞു വന്നത് DYFIയുടെ പതാകയും CPMന്റെ ചിഹ്നവും അടക്കമാണ്. ഇത് കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ തന്നെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനാൽ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമൊക്കെ നടന്നു. പിന്നാലെയാണ് ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിലൊരു നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ള കാര്യം അറിയിക്കുന്നത്. പക്ഷേ വിജിലൻസ് അന്വേഷണം, അതായത് ദേവസ്വത്തിൻ്റെ വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചു. ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് ദേവസ്വം ബോർഡിനെതിരെയും ഉപദേശക സമിതിക്കെതിരെയും ഉന്നയിച്ചത്. അത്തരത്തിൽ ക്ഷേത്രമൊരു കോളേജ് പരിപാടിയല്ല ഇത്തരത്തിൽ തിരുവാതിര മഹോത്സവമെന്നും അവിടെ ഈ ലൈറ്റിൻ്റെയും അലങ്കാരത്തിൻ്റെയും കാര്യം വരെ അന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. എത്രയും വേഗം നടപടിയും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഈ വിജിലൻസ് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ കൃത്യമായിട്ടുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതിനെ തുടർന്ന് അന്വേഷണം അങ്ങനെ പുരോഗമിക്കുകയാണ്. അതേസമയം തന്നെ ഈ ക്ഷേത്ര ഭാരവാഹികളെ അതോടൊപ്പം തന്നെ ഉപദേശക സമിതി അംഗങ്ങളെ ചിലരെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. കാരണം ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവരാണ് CPMന്റെ നേതാക്കളാണ് ഈ ക്ഷേത്ര ഉപദേശക സമിതിയിലുള്ളത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി ഈ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചത്. അതായത് CPMന്റെ തന്നെ പോഷക സംഘടനയായിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയാണ് ഈ പരിപാടിക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരു രാഷ്ട്രീയ വേദിയാക്കി കടക്കൽ ദേവി ക്ഷേത്രത്തെ അല്ലെങ്കിൽ ആ തിരുവാതിര മഹോത്സവത്തെ മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതിൽ സ്ഥലത്ത് തന്നെ CPMന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളടക്കം അവിടെ വന്നിരുന്നാണ് ഈ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ ചില ഈ ഉപദേശക സമിതി ഭാരവാഹികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഉയർന്നു വരുന്നത്. കാരണം ഇവരൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അതോടൊപ്പം തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതികൾ കൂടിയാണ് ഈ ഒരു ഉപദേശക സമിതിയിലുള്ള ചിലരൊക്കെയും. അത് ഉപദേശക സമിതി പ്രസിഡന്റായിട്ടുള്ള വികാസ് എന്ന വ്യക്തിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ പഴയകാലം, അതായത് 2006 മുതലുള്ള കേസുകളുടെ ലിസ്റ്റൊക്കെ തന്നെ എടുത്ത് പരിശോധിക്കുമ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങളിലടക്കം ഇയാൾ പ്രതിയാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അത്തരത്തിലൊരു ഉപദേശക സമിതിയെയാണ് ഈ ദേവസ്വം ബോർഡ് ആദ്യഘട്ടത്തിലൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ചത്. എന്തായാലും വിജിലൻസ് അന്വേഷണം അങ്ങനെ തുടരുകയാണ്. ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ തന്നെ ഈ ക്ഷേത്ര ഉപദേശക സമിതിയോടും അതോടൊപ്പം തന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ സബ് ഗ്രൂപ്പ് ചുമതലയുള്ള ഓഫീസർമാരോടും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. 25-നകം അന്വേഷണം പൂർത്തിയാക്കാനാണ് ഈ ഒരു ശ്രമം നടക്കുന്നത്. അതോടൊപ്പം തന്നെ 27-ന് ഈ കേസ് കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും നടപടി. അതേസമയം തന്നെ അന്വേഷണം സുതാര്യമായിരിക്കണമെന്നുള്ള ആവശ്യമാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ ആവശ്യമെന്നുള്ളത്. കാരണം ഈ അന്വേഷണം സുതാര്യമായില്ലെങ്കിൽ പലരും വീണ്ടും ഇത്തരത്തിൽ കാര്യങ്ങൾ ആവർത്തിക്കുമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ഈ ഒരു 9ാം ഉത്സവ ദിവസത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണം സുതാര്യമായില്ലെങ്കിൽ വലിയ പ്രതിഷേധം തന്നെ ഉണ്ടാകുമെന്നാണ് വിവിധ ഹൈന്ദവ സംഘടനകളും അതോടൊപ്പം തന്നെ ഈ ഭക്തജനങ്ങളും അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി മനോജ്.